Hello guys, ഞങ്ങൾ ദേ ഇന്നിപ്പോൾ ഉള്ളത് എറണാകുളത്താണ്. നീതുവിനെ തിരക്കി നേരെ ഇങ്ങോട്ട് പോകുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ കറക്കമാണ് ഫുള്ള്. രാത്രിയായപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്. നീതുവിൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. അപ്പം നമുക്കിന്ന് മൊത്തം കറങ്ങിയിട്ട് ഇവിടെയുള്ള എല്ലാം കാണാവേ ഗൈസ്.
മഴയെന്ന് പറഞ്ഞാൽ പെരുമഴയാണ് ഗൈസ്. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് ആദ്യം നേരെ മെട്രോയിലോട്ട് പോകാം. മെട്രോയിൽ ചെന്ന് ടിക്കറ്റ് എടുക്കാൻ നേരപ്പോൾ കുഞ്ഞാപ്പൂവിന് ടിക്കറ്റ് എടുക്കാൻ ഹൈറ്റ് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവന് നമുക്ക് ടിക്കറ്റ് എടുക്കണമായിരുന്നു. പിന്നെ രണ്ടാമത് നീതു പോയി, അവന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയേക്കുവാണ്. എന്നെ ഫസ്റ്റ് ടൈമാണ് മെട്രോയിൽ പോകുന്നത്, അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. പിന്നെ ഞാൻ എന്തായാലും നമ്മൾ ക്യു ആർ കോഡ് ഉണ്ടല്ലോ അതിനകത്ത്, അത് ഇത് ചെയ്യുവാണ്. ചെയ്തിട്ട് ഞാൻ ഓടിപ്പോയി. എന്തുവാ അതിൻ്റെ കറക്റ്റ് വശങ്ങളൊന്നും എനിക്കറിയത്തില്ല. നീതൂസ് പിന്നെ എന്നും മെട്രോയിലാണ് വരുന്നുണ്ട്, അവൾക്ക് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം. അയ്യോ, എക്സലേറ്റർ കണ്ടപ്പോഴേ എൻ്റെ പാതി ജീവൻ പോയി. കാരണം ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ കയറാൻ എളുപ്പമാണ്. അവർ രണ്ടും എന്നെക്കാട്ടി മുന്നേ അങ്ങ് കയറിപ്പോയി ഗൈസ്. അത് കേട്ട കണ്ടപ്പോഴേ എൻ്റെ പാതി ജീവൻ പോയി. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ വായും തുറന്ന് ഇങ്ങനെ നിന്ന് ഇനി എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. നേരെ സ്റ്റെപ്പ് വലിഞ്ഞ് കയറി സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുക. അവരെക്കാട്ടി മുന്നേ എന്തുവായാലും അവിടെ എത്തണമെന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ നേരെ നമ്മൾ മെട്രോ കയറാൻ വേണ്ടി വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഞാനും കുഞ്ഞാപ്പും ഇങ്ങനെ നടക്കുവാണ്. ഫസ്റ്റ് ടൈം ആണല്ലോ ഇവിടെയൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത ട്രാക്കിൽ ഓരോ ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാ പതിയെ ഒരു സമാധാനമായത്. വലിയ സ്പീഡൊന്നും എനിക്ക് തോന്നിയില്ല. പൊതുവെ മെട്രോയ്ക്ക് ഭയങ്കര സ്പീഡാണെന്നാണ് പറയുന്നത്, പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. നല്ല സന്തോഷമായി കയറി കഴിഞ്ഞപ്പോഴത്തേക്ക്. ഫസ്റ്റ് ടൈം ആണല്ലോ ഇങ്ങനെയൊക്കെ കയറുന്നത് തന്നെ. അങ്ങനെ നമ്മുടെ സ്റ്റോപ്പെത്തി. നമ്മൾ മഹാരാജാസിൻ്റെ അവിടെ ആയിരുന്നു ഇറങ്ങിയത്. പിന്നെ അതിന് ശേഷം നമ്മൾ ലിഫ്റ്റിൽ കയറി താഴോട്ട് പോന്നു.
അങ്ങനെ നമ്മളത് മെട്രോയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓട്ടോ കാത്ത് വേണ്ടി വരിക്കുവാണ്. അവർ ഓട്ടോ വന്നിട്ടുണ്ട്. നമുക്ക് മെട്രോ കാണാൻ കൊതിയാന്ന് പറഞ്ഞിട്ടാണ് അതിനകത്ത് വന്നത്.
അങ്ങനെ നമ്മുടെ ഓട്ടോ അതിലൂടെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അടുത്തായിട്ട് പോകുന്നത് മറൈൻ ഡ്രൈവിലോട്ടാണ്. രാത്രിയും കൂടെ ആയതുകൊണ്ട് നല്ല രസമാണ് ഇവിടെ. അങ്ങനെ നമ്മളെല്ലാവരും മുന്നോട്ട് പോയി. നല്ല ഒരു മഴക്കോളൊരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ചെന്നപ്പോൾ. ഇവിടെയൊക്കെ കുറേ സിനിമാസിൻ്റെ ഒക്കെ ഷൂട്ടിങ്ങൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടെന്ന് അച്ചാച്ചി പറഞ്ഞത്. നല്ല തണുപ്പുള്ള പ്രദേശം, കുറേ കുഞ്ഞു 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 ബോട്ടുകളും ഒക്കെ കിടപ്പുണ്ട്. ഹൗസ് ബോട്ടുകളും അല്ലാത്ത ബോട്ടുകളും ഒക്കെ ഉണ്ട്. ഇവിടുത്തെ കാറ്റ് കൊണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കാൻ എന്നാ സുഖമാണെന്നറിയാമോ. ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. കുറേ നാൾ കൂടെ നിന്നാ നീതുവിനെ ഇങ്ങനെ കിട്ടുന്നത്. കുറേ നേരം ബോട്ടിംഗ് ഒക്കെ കണ്ടു. പിന്നെ അതുപോലെ ബോട്ടിങ് കൊണ്ടുപോകുന്നുണ്ട്. നൂറ് രൂപ ഇരുന്നൂറ് രൂപ അങ്ങനെയൊക്കെ ഓരോ അതിൻ്റെ ഓരോ സെക്ഷനായിട്ട് അവനക്കത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാരും ഉണ്ടായിരുന്നു. കുറേ നേരം അങ്ങനെ കണ്ടുകൊണ്ടൊക്കെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ പതിയെ അവിടുന്ന് പോരാനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി. പെട്ടെന്ന് തന്നെ ഭയങ്കര മഴ പെയ്തു.
ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളത് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ദോശയും പോട്ടിയും പൊറോട്ടയൊക്കെയാണ്. നല്ല സൂപ്പർ ഫുഡാണ് ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നത്. നമ്മൾ മേടിച്ചുകൊണ്ട് പോയിട്ട് വീട്ടിൽ പോയിട്ടാണ് കഴിക്കുന്നത്. ഗൈസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ അമർത്തുക. Bye bye.